Hi all. ആ രാധയുടെ മരുമോള് എന്നാ വില്ലത്തിയാ പെണ്ണ്. ഇങ്ങനെയുണ്ടോ പെണ്ണുങ്ങൾ? കണ്ടാലേ അറിയാം ഒരു മഹാ തന്റേടിയാണെന്ന്. തന്റേടി എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം? എന്താണ് ശരിക്കും നിങ്ങൾ ഈ തന്റേടി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനസ്സിലാക്കി തരാൻ പറ്റുമോ? അതായത് മിക്കവരും പറഞ്ഞേക്കാം മഹാ തന്റേടിയാണ് ആ പെണ്ണ്, എന്നാ വില്ലത്തി, വില്ലത്തി എന്നല്ല കൂടുതലും പറഞ്ഞ മഹാ തന്റേടിയാണ്. ഈ തൻ്റേടം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മനസ്സിലായിട്ടില്ല. അതായത് ഒരു വീട്ടിൽ രണ്ട് മരുമക്കളുണ്ടെന്ന് വെക്കുക. ഒരാൾ എന്തിനും ഇങ്ങനെ കലവല കലവല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക, അല്ലെങ്കിൽ ഉള്ള കാര്യങ്ങൾ തുറന്ന് പറയുന്ന ടൈപ്പും, മറ്റേയാൾ ഒന്നും മിണ്ടത്തില്ല, വളരെ സൈലൻ്റാണ്. അതൊരു പാവം കുട്ടിയാണ്. മറ്റവളെന്നെ തൻ്റേടിയാണെന്നറിയോ? ഇവർ എന്തുകൊണ്ടാണ്, എന്ത് അളവുകോല് വെച്ചിട്ടാണ് ഈ തന്റേടി എന്ന വാക്ക് പറയുന്നത് എന്ന് ആർക്കും തന്നെ ഒട്ടും മനസ്സിലാവത്തില്ല. എന്തെങ്കിലും കാര്യങ്ങൾ, ഉള്ള കാര്യങ്ങൾ തുറന്ന് പറയുന്നത് തൻ്റേടമാണോ? തൻ്റേടം എന്നുദ്ദേശിക്കുന്നത് അതായത് അവനവൻ്റെ കാര്യങ്ങൾ നമ്മളല്ലാതെ മറ്റാരെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ വരുമോ? ഉള്ള കാര്യങ്ങൾ ആരുടെയെങ്കിലും മുഖത്ത് നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവിടെ പേര് വരും തന്റേടി. തൻ്റേടമില്ല എന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് നിലനിൽക്കാൻ പറ്റുമോ? നമുക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് ഈ നാട്ടിൽ അല്ലെങ്കിൽ ലോകത്ത് നമ്മൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. മറ്റൊരാൾ നമുക്ക് വേണ്ടി സംസാരിക്കും എന്ന് വിചാരിച്ചിരിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. നമ്മൾ വിചാരിക്കുന്നത് പോലെയോ നമ്മൾ പ്രവർത്തിക്കുന്നത് പോലെയോ ഒന്നും ആവണമെന്നില്ല കാര്യങ്ങൾ. നമ്മൾ വിചാരിക്കും അവരെനിക്ക് വേണ്ടി സംസാരിക്കും, ഇവരെനിക്ക് വേണ്ടി നിലകൊള്ളും, അവരെനിക്ക് വേണ്ടി ജീവിക്കും, ഇങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷേ സമയമാവുമ്പം ഒരുത്തര് ഏഴയലത്ത് വരത്തില്ല. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വോയിസ് എടുത്തെങ്കിൽ മാത്രമേ നിങ്ങളുടെ കാര്യം നടക്കുകയുള്ളൂ. ഇപ്പം ആ പതിഞ്ഞിരുന്ന ആ ഒരു വ്യക്തി അത് നേരത്തെ തുടങ്ങി ഒരുപക്ഷെ അങ്ങനെ ആയിരുന്നായിരിക്കാം. അത് ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടറാണ്. ഈ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഇടപെടിയെന്ന് പറയുന്നവരോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് പ്രതികരിക്കുന്നവരോ അല്ലെങ്കിൽ ആരോടും മിണ്ടാതെ, ഇപ്പം ആരും പ്രതികരിക്കൊന്നും വേണ്ട, വെറുതെ നമ്മൾ മിണ്ടാതെ ഇങ്ങ് നടന്നാലും പറയും, ഓ എന്നാ തൻ്റേടിയാ പെണ്ണ്, എന്നാ തലക്കനമോ, അങ്ങനെ പറയും ഒരുപാട് പേര്. അപ്പം അത് ശരിക്കും അവരുടെ ആക്ച്വൽ ആ ഒരു ക്യാരക്ടർ അതാവണമെന്നില്ല. അവർ ചിലപ്പം എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് അങ്ങനെ ഒരു ആവരണം എടുത്തിട്ടതാവാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലർക്കൊരു കുഴപ്പമുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്നൊരാളോട് ചാടിക്കയറി മിണ്ടത്തില്ല. എനിക്ക് പറ്റുന്ന ഒരേ വേവ് ലെങ്ത് ആണോ എന്നൊക്കെ നോക്കിയിട്ട് അതിനുശേഷം മാത്രമേ ഞാൻ അവരോട് മിണ്ടുള്ളൂ. മിണ്ടുള്ളൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിരിക്കും, ജസ്റ്റ് ചോദിക്കുന്നതിന് ആൻസർ പറയും, അങ്ങനെയൊക്കെ ചെയ്യും. ഭയങ്കര ഭയങ്കര ഒരു ഫ്രണ്ട്ലി ടോക്കൊക്കെ വന്നെന്നുണ്ടെങ്കിൽ കുറച്ച് സമയമെടുക്കും. അപ്പോഴത്തേക്കും ഒരാൾ ജസ്റ്റ് ഇപ്പോൾ നമുക്ക് അപ്പം മൂന്നാമതൊരാൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഓ എന്നാ തൻ്റെയോടോ ആ പെണ്ണിന്, അല്ലെങ്കിൽ മിണ്ടാതെ അങ്ങ് പോകുമ്പോഴത്തേക്കും എന്നാ ഗമയാ ആ പെണ്ണിന്, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പറയണ്ടായിരിക്കുള്ളൂ, പറയണ്ടാവുന്നില്ല, മിക്കവരും അങ്ങനെ തന്നെ പറയത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കണ്ടാലും അങ്ങനെ ഒരു തൻ്റെ ലുക്ക് കാണുമായിരിക്കാം, ഉണ്ടായിരിക്കാം, ഉണ്ട്. അപ്പോൾ അതുപോലെ ഈ കഴിഞ്ഞ ദിവസം എനിക്കൊരു മെസ്സേജ് വന്നതാണ്, ഭയങ്കര തൻ്റേടിയാണെന്ന് പറയുന്നത്. പക്ഷേ ആക്ച്വലി എൻ്റെ കാര്യമല്ല കേട്ടോ പറയുന്നത്, ആ കുട്ടി യഥാർത്ഥത്തിൽ പാവമാണ്. പക്ഷേ എന്നുണ്ടെങ്കിൽ അവർ അങ്ങനെയാണ്. അവർ കുറച്ച് ഇപ്പോൾ ഒരാൾ പെട്ടെന്നിങ്ങനെ എനിക്ക് ഉദാഹരണം പറയാൻ പറ്റുന്നത് എൻ്റെ കാര്യത്തിലാണ്. ഇപ്പം എൻ്റെ ഓപ്പോസിറ്റ് ഒരാൾ നടന്നു വരുന്നു. ആ ആളെ ചിലപ്പം എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടാവാം. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടെന്ന് കരുതിക്കൊണ്ടൊന്നും എൻ്റെ മൈൻഡിലേക്ക് അങ്ങനെ പെട്ടെന്ന് കയറില്ല, അത് നിൽക്കില്ല. അപ്പം അയാളെ ചിലപ്പം വീണ്ടും കാണുമ്പോഴും എനിക്ക് ചിലപ്പം ഓർമ്മ കിട്ടിയെന്ന് വരത്തില്ല. അല്ലെങ്കിൽ ചിലപ്പം എന്താ പറയുക വെച്ചാൽ നമ്മുടെ മൈൻഡിൽ ഒരുപാട് കാര്യങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കതിങ്ങനെ എല്ലാം ഒന്നും ഇങ്ങനെ ശേഖരിച്ച് വെക്കാനായിട്ടുള്ള തലച്ചോറൊന്നും ഇതിനകത്തില്ലെന്നേ. അപ്പോൾ ഓപ്പോസിറ്റ് ഒരാൾ വരുമ്പോൾ അത് നേരത്തെ ഇപ്പോഴൊന്നും അല്ല കേട്ടോ, പണ്ട് തുടങ്ങി അങ്ങനെയൊക്കെ തന്നെ, തലച്ചോറൊന്നും ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഓപ്പോസിറ്റ് ഒരാൾ വരുവാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും പറഞ്ഞിട്ട് ഞങ്ങൾ ചിരിച്ച് കാണിച്ചിട്ടും നീ ഒന്ന് ചിരിച്ച് കാണിച്ചില്ല. പക്ഷെ അവർ ചിരിക്കുന്നതൊന്നും ഒരു ഞാൻ കാണുന്നേ ഇല്ല. ഞാൻ ഇങ്ങനെ പോകുന്നുണ്ടെങ്കിലും പല കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് പോകുന്ന ടൈപ്പാണ്. അപ്പം ചിലപ്പോൾ അവരുടെ മുഖത്തേക്ക് നോക്കിയിട്ടുണ്ടാവാം, പക്ഷേ നോട്ടം, അതായത് നമ്മൾ പറയത്തില്ല നമ്മുടെ മൈൻഡ് ഇവിടെ അല്ല എന്ന് പറയത്തില്ലേ, ആ ഒരു രീതിയിൽ നടക്കുന്നവരെ ഞാൻ ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ ആ ഒരു ടൈപ്പേ ആയിരിക്കത്തില്ല, ആക്ച്വലി അവരങ്ങനെ ആയിരിക്കത്തില്ല. പക്ഷെ അവരുടെ സാഹചര്യങ്ങൾ ഒരു പക്ഷേ അങ്ങനെ അവരെ കൊണ്ട് ചെയ്യിക്കുന്നതായിരിക്കാം. അതുകൊണ്ട് ഈ പുറമേ കാണുന്ന എന്താ പറയുക അവരുടെ പെരുമാറ്റവും കാര്യങ്ങളും നോക്കിയിട്ട് ഒരാളെയും ഒരു കാരണവശാലും വിലയിരുത്തരുത്. ഇപ്പം ഈ സാധുവാണെന്ന് പറഞ്ഞ ആ ഒരു വ്യക്തിയായിരിക്കാം ഒരു പക്ഷേ അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നയാൾ. ഒരു കാര്യം വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇതായിരിക്കും നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുന്നത് ഈ പറയുന്ന വ്യക്തിയായിരിക്കും. അപ്പം നമ്മൾ എന്തെങ്കിലും കാര്യം ഇപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ ഓ തൻ്റെ ഇടം അവിടെ വന്ന് തൻ്റെ ഇടം ഇല്ലേ. നമ്മുടെ കാര്യങ്ങൾ നമ്മളല്ലാതെ, പ്രത്യേകിച്ചും ലേഡീസിന് ഇപ്പോഴത്തെ അവസ്ഥകളിൽ ഇപ്പോഴത്തെ ഈ ഒരു എന്താ പറയുക നമ്മുടെ ലോക സാഹചര്യങ്ങൾ അങ്ങനെയാണ്. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പ്രതികരിച്ചേ പറ്റുള്ളൂ. പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിലാണ് നമുക്ക് പല പല ടൈപ്പ് പീഡനങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവുന്നത്. അപ്പം ഈ പ്രതികരിക്കുന്നവരൊക്കെ തൻ്റേടികളാണ് എന്ന് പറയാൻ പറ്റുമോ? എൻ്റെ അടുത്ത് മെസ്സേജിൽ വന്നത് കുട്ടിയുടെ ഒരു ഫ്രണ്ടിൻ്റെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അവൾ തന്നെ ശരിക്കും ആള് പാവമാണ്, പഞ്ചപാവമാണ് ചേച്ചി, പക്ഷേ ആളുകൾ അങ്ങോട്ട് വിലയിരുത്താണ് അവൾ ഭയങ്കര തൻ്റേടിയാണ് എന്നുള്ളത്. ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾ അവരെ ബോൾഡാക്കാം. എപ്പോഴും നമ്മളിങ്ങനെ സാമട്ടിൽ അല്ലെങ്കിൽ ഭയങ്കര പഞ്ചപാവമായിട്ട് ഇരുന്ന് കരുതിക്കൊണ്ട് നമുക്ക് ഒരു കാരണവശാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുന്നോട്ട് ജീവിക്കാനായിട്ട് പറ്റില്ല. നമുക്ക് തൻ്റെ ഇടം വേണ്ട സമയത്ത്, നമുക്ക് ബോൾഡ് ആവേണ്ട സമയത്ത് ബോൾഡായേ പറ്റുള്ളൂ. അത് ചിലപ്പം അവർ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ ചിലപ്പം ഈ പിന്നെ ഈ എന്താ പറയുക ഇഷ്ടവും സ്നേഹവും സന്തോഷവും എല്ലാം മറച്ചു വെച്ചിട്ടായിരിക്കും ഒരു പക്ഷേ അവർ ഈ ഒരു ബോൾഡായിട്ടുള്ള ക്യാരക്ടർ എടുത്തണിയുന്നത്. അത് എന്തുകൊണ്ടാണ്, അവരുടെ സാഹചര്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ അവർ നേരത്തെ തുടങ്ങി അങ്ങനെ ആയിരുന്നോ, അതിനപ്പുറത്തേക്ക് അവർക്ക് വേറൊരു ക്യാരക്ടർ ഉണ്ടോ, ഇതൊന്നും അറിയാതെ വെറുതെ കാണുന്ന വഴിയെ ആളുകളെ കുറ്റപ്പെടുത്താൻ പോകരുത്. നാളെ ഒരു പക്ഷേ ഇവരായിരിക്കും നിങ്ങളെ സഹായിക്കാനായിട്ട് മുന്നിലുണ്ടാവുക. അങ്ങനെ ഒരു കാര്യം നമ്മൾ ഒരിക്കലും നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല മറ്റൊരാൾ. അപ്പം നമുക്കൊരു പ്രശ്നങ്ങൾ എന്താ പറയുക, നമ്മളിപ്പോൾ ഒരുപാട് സഹായങ്ങളും കാര്യങ്ങളും ഇപ്പോൾ ഈ തന്റേടി അല്ലാത്ത കുട്ടിക്ക് ഒരുപാട് കാര്യങ്ങളും ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നു. ആർക്കും ആയിക്കോട്ടെ, ഫ്രണ്ട്സിനായിക്കോട്ടെ, റിലേറ്റീവ്സിനായിക്കോട്ടെ, മറ്റാർക്കും ആയിക്കോട്ടെ, നമുക്ക് ഒരാവശ്യം വരുമ്പോൾ ഒരു 99% ഇവരാരും നമ്മുടെ കൂടെ നിൽക്കത്തില്ല. നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇവരാരും തന്നെ ഉണ്ടാവണമെന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ അവർക്കാർക്കും പറ്റിയെന്നും വരത്തില്ല. ചിലർ അറിഞ്ഞുകൊണ്ട് ഒഴിവാകുന്നവരുണ്ടാവും, ചിലർക്ക് ആ ഒരു സാഹചര്യത്തിൽ അതിന് പറ്റാത്ത സിറ്റുവേഷൻസും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. അപ്പം നമ്മൾ ഒരു കാരണവശാലും ഓ ഇവരെ എന്നോട് ചേർത്ത് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിവരെ ഉപകാരപ്പെടും, ഇത് ഇത്തിരി തൻ്റെ ഇടം കൂടുതലുള്ള ടൈപ്പ്, അത് ഇച്ചിരി അങ്ങോട്ട് മാറി നിന്നോ, അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോരുത്തരെ മാറ്റി നിർത്തുന്നതും അതുപോലെ മറ്റുള്ളവരെ ചേർത്ത് നിർത്തുന്നതും ഒക്കെ ഇപ്പം അത് ഭയങ്കര എന്താ പറയുക പോഷത്വം എന്നേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് ആരെ എപ്പോഴാണ് ഉപകാരപ്പെടുക എന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ വിചാരിക്കുന്നവരെ ഇപ്പം ശരിക്കും നമ്മളൊരു അവർ എൻ്റെ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ അവർ ആ സമയത്ത് എൻ്റെ ഒപ്പം ഉണ്ടാവും. പക്ഷെ ആ സമയത്ത് അവരെ മഷിയിട്ട് നോക്കിയാൽ ചിലപ്പം കണ്ടു കിട്ടിയെന്ന് വരത്തില്ല. ആ സമയത്ത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തവരായിരിക്കും ചിലപ്പോൾ നമ്മുടെ ഹെൽപ്പിന് വേണ്ടിയിട്ട് വരുന്നത്. അപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ മറ്റുള്ളവർ ആവുക, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എൻ്റെ മനസ്സിലുള്ള രീതിയിൽ അവർ വന്നെങ്കിൽ മാത്രമേ അവർ സാധുവാവുകയുള്ളൂ, അല്ലാത്തതൊക്കെ തൻ്റേടികളാണ്. ആ ഒരു രീതിയിലേക്ക് പോകരുത്. എല്ലാ സാഹചര്യങ്ങളുമായിട്ടും ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടറാണ്. ചിലപ്പോൾ നിങ്ങളുടെ സ്വഭാവം ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. നിങ്ങൾ ഭയങ്കര ഓപ്പൺ മൈൻഡ് ആയിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ കണ്ടാൽ ഹായ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെല്ലുന്ന വ്യക്തികളും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നെ ഞാൻ ശരിയാക്കി തരാടി എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങോട്ട് ചെല്ലുന്നത്. അങ്ങനെ ചെല്ലുന്നതിനേക്കാളും നല്ലതല്ലേ നമ്മൾ ഇത്തിരി ഒന്ന് ബോൾഡായി നിന്നിട്ട്. പക്ഷെ അവരുടെ ഉള്ളിൽ ചിലപ്പം ഭയങ്കര സ്നേഹമായിരിക്കും ഈ ഒരു വ്യക്തിയുടെ അടുത്ത്, അവരുടെ സാഹചര്യങ്ങൾ അവരെ ബോൾഡാക്കുന്നതായിരിക്കാം. മനസ്സിലാണ്? വെറുതെ ഒരാളെ നമ്മൾ ഫസ്റ്റ് എന്താ പറയുക ഒരു ലുക്ക് ഔട്ട്ഫിറ്റ് നോക്കിയിട്ടൊരു കാരണവശാലും നമ്മൾ അവരുടെ സ്വഭാവത്തെ വിലയിരുത്താൻ പോകരുത്. ആരും നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെയല്ല. ഓരോരുത്തർക്കും അവരവരുടേതായ ജീവിത സാഹചര്യങ്ങൾ കാരണം ഓരോരോ രീതിയിൽ പോകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ചിരിച്ചു കാണിക്കുന്നവരെല്ലാവരും സാധുക്കളും അല്ലാത്തവരെല്ലാവരും തൻ്റേടികളും. ഇപ്പം എന്നെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര തലക്കനമുണ്ടെന്ന് തോന്നത്തില്ലേ, ഭയങ്കര ഹെഡ് വെയിറ്റ് എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് പലരും, ഓ എന്നാ ഹെഡ് വെയിറ്റാ. പക്ഷേ ഈ ഇച്ചിരിയില്ലാത്ത തലയ്ക്ക് ഇതിന് മാത്രം വെയിറ്റ് ഉണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ ഞാനൊരു പാവം വന്നേ, അതടുത്തറിയാവുന്നവർക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ എന്നുണ്ടെങ്കിൽ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളോടും പെട്ടെന്ന് അങ്ങനെ മിണ്ടത്തില്ല, ഇങ്ങനെ എയർ പിടിച്ച് അങ്ങോട്ട് അങ്ങ് പോവുകയുള്ളൂ. അത് എന്താ പറയുക, ശരിക്കും നമ്മൾ അങ്ങനെയാണ്, ആ ക്യാരക്ടർ അങ്ങനെയാണ്, പണ്ട് തുടങ്ങി അങ്ങനെയാണ്. അതിപ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും അങ്ങനെയൊന്നും മാറ്റാൻ പറ്റുന്നില്ല എന്ന് കരുതിക്കൊണ്ട് ഞാൻ അത്ര ക്രൂരയൊന്നുമല്ല കേട്ടോ. ഇതുപോലെ ആയിരിക്കും മറ്റുള്ളവർ. എനിക്ക് അവർ ആ കുട്ടി എൻ്റെ അടുത്ത് പെട്ടെന്ന് ഇങ്ങനെ ഈ ഒരു കാര്യം പറഞ്ഞപ്പം എനിക്ക് പെട്ടെന്നത് എന്താ പറയുക, കത്തി. അതായത് ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തി ആയതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് അത് തിരിച്ചറിയാനായിട്ട് പറ്റി. അപ്പം ആരെയും ഇനി പെട്ടെന്ന് നമ്മൾ നമ്മുടെ മുന്നിൽ കാണുന്നതനുസരിച്ചിട്ട് അവർ വില്ലത്തിയാണ് അല്ലെങ്കിൽ ഭയങ്കര ബോൾഡാണ് അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊന്നും തെറ്റിദ്ധരിക്കാൻ പോവണ്ട. ഉള്ളിൻ്റെ ഉള്ളിൽ സാധുക്കളായിരിക്കും. അതെന്താണെന്നുള്ളത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് അടുത്തിടപഴകുക. അപ്പം നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. Have a nice day.